വീടിനുള്ളിൽ പാമ്പ് കയറുന്നത് പലപ്പോഴും വീട്ടുടമസ്ഥരെ കുഴയ്ക്കാറുണ്ട്. എന്നാൽ അപ്രതീക്ഷിതമായി വീടിന്റെ അടുക്കളയിലേക്ക് ഒരു മൂങ്ങ പറന്നെത്തിയാലോ? പറന്നെത്തിയ മൂങ്ങയെ തിരികെ വീടിന് വെളിയിലേക്ക് പറത്തിവിടാൻ എത്ര ശ്രമിച്ചിട്ടും നടക്കാതെ കൂടി വന്നാൽ ആകെ കുഴയും. അടിമാലി അമ്പലപ്പടിയിലാണ് വീടിനുള്ളിൽ മൂങ്ങ കയറിയത്. പിന്നീട് എന്ത് സംഭവിച്ചെന്ന് നോക്കാം. അടിമാലി സ്വദേശിയും മാധ്യമപ്രവർത്തകനുമായ VR സത്യന്റെ വീട്ടിലാണ് അപ്രതീക്ഷിതമായി ഒരു മൂങ്ങ കയറിക്കൂടിയത്. വീടിന്റെ അടുക്കളയ്ക്കുള്ളിലേക്ക് മൂങ്ങ പറന്നെത്തുകയായിരുന്നു. അപ്രതീക്ഷിതമായി വീടിനുള്ളിലേക്ക് പറന്നെത്തിയ ജീവി എന്തെന്ന് തിരിച്ചറിയാതെ വീട്ടുകാർ ആദ്യമൊന്ന് അമ്പരന്നു. മൂങ്ങയാണെന്ന് തിരിച്ചറിഞ്ഞതോടെ വീടിനുള്ളിൽ നിന്നും പുറത്തേക്ക് പറത്തിവിടാൻ ശ്രമവും തുടങ്ങി. പക്ഷേ എത്ര ശ്രമിച്ചിട്ടും വീട് വിട്ട് പുറത്തേക്ക് പറക്കാൻ മൂങ്ങ തയ്യാറായില്ല. ഗത്യന്തരമില്ലാതെ വീട്ടുകാർ ഒടുവിൽ മൂങ്ങയെ കൂട്ടിനുള്ളിലാക്കി.
രാവിലെ ഭക്ഷണം പാകം ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. ഞാൻ എളുപ്പം ഇങ്ങനെ നോക്കിയപ്പോൾ ഒരാൾ ജനലിൻ്റെ അകത്തൂടെ ഓടിക്കയറി വരുന്നു, പറന്ന് ഒറ്റ കയറൽ. ഞാൻ മകനെ വിളിച്ചു. എനിക്ക് പേടിയായിരുന്നു ഇതിനെ കണ്ടപ്പോൾ തന്നെ. അവൻ ഓടി വന്ന് ഒരു കമ്പെടുത്ത് പയ്യെ ഇങ്ങനെ തട്ടിയപ്പോൾ ഇടനാഴി ഉണ്ട്, ഇങ്ങനെ ഗ്രില്ലിട്ടേക്കും അവിടെയൊക്കെ. അതിൻ്റെ അകത്തേക്ക് ചാടി. ചാടിയപ്പോൾ ഇതിനെ ഇപ്പോൾ പൂച്ച പിടിക്കുമല്ലോ, 7 പൂച്ചയുണ്ട്. പൂച്ച പിടിച്ചെങ്കിൽ എന്നാ ചെയ്യുന്നതെന്ന് ഓർത്തുകൊണ്ട് ഞാൻ പേടിയാണെങ്കിൽ പോലും ഒരു തുണി എടുത്തുകൊണ്ട് പോയി എളുപ്പം കൂട്ടി പിടിച്ചെടുത്തു. പിടിച്ചെടുത്തപ്പോൾ പെന്നി പോകാൻ തുടങ്ങുക, പറക്കുന്നില്ലെങ്കിലും വഴുതി പോവുക. ഞാനപ്പോൾ അതിനെ അന്നേരം തന്നെ ഒരു മോനോട് പറഞ്ഞു ഒരു തുണിയും കൂടെ എടുത്തുകൊണ്ട് ഓടി വരാൻ പറഞ്ഞു. എളുപ്പം തന്നെ ഒരു വലിയ തുണി എടുത്തുകൊണ്ട് അതിനെ പൊതിഞ്ഞു കൊണ്ടുപോയി. കൂടെ ഉണ്ടായിരുന്നു, കൂട് പിന്നെ ഇരിപ്പുണ്ടായിരുന്നു. കൊച്ചിനോട് പറഞ്ഞു, മോനെ മോളെ കൂടെ എടുത്തോണ്ട് വാ, നമുക്ക് എളുപ്പം ഈ കൂട്ടിലാക്കി വെക്കാം, വേണമെങ്കിൽ നമുക്ക് പറപ്പിച്ചു വിടാം രാത്രി. ഡാഡിയോട് ചോദിച്ചിട്ടാട്ടെ, രാത്രി പറപ്പിച്ചു വിടാം, അല്ലെങ്കിൽ പൂച്ച പിടിച്ചെങ്കിലോ. എനിക്കിതിനെ കണ്ടിട്ടും പേടി. പണ്ട് നമ്മൾ കാരണന്മാർ പറഞ്ഞു കേട്ടിട്ടില്ല, ഇതിനെ വെച്ചാൽ ചീത്തയുടെ അസുഖം വരും എന്നൊക്കെ പറഞ്ഞു. അത് കാരണം അതിലും വലിയ പേടി. ഇനി എൻ്റെ കിളികൾ മുയലൊക്കെ കിടപ്പുണ്ട്, ഇനി ചീത്ത വല്ല ഇത് വന്ന് നിങ്ങൾ ചത്തു പോകുമെന്നൊക്കെ പേടിച്ചിട്ട് ഞാൻ എളുപ്പം ഡാഡിയെ വിളിച്ചു വരുത്തി. എന്നെ ഡാഡി വന്നു, കിളികൾ അതിനെ കൊണ്ടുപോയി, മൂങ്ങനെ കൊണ്ടുപോയി ഫോറസ്റ്റ് കൈമാറി.
തുടർന്ന് വിവരം വനംവകുപ്പിനെ അറിയിച്ചു. മച്ചിപ്ലാവ് RRT സംഘമെത്തി പിന്നീട് മൂങ്ങയെ കൈപ്പറ്റി. ആരോഗ്യസ്ഥിതി നിരീക്ഷിച്ച ശേഷം മൂങ്ങയെ തുറന്നുവിടുമെന്ന് RRT സംഘം ഉദ്യോഗസ്ഥർ അറിയിച്ചു.